ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കല്യാണമെല്ലാം കൂടി അമ്മേൻ്റെ അനിയത്തീൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു. വലിയ തോതിലായിട്ടൊന്നുമല്ല, ചെറിയ തോതിലായിട്ട് അരങ്ങത്തമ്പലത്തിൽ നിന്നായിരുന്നു കല്യാണം. അപ്പം ഞാൻ ആ കല്യാണ വീഡിയോ എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ വ്യൂസ് എല്ലാം ഫുള്ളായിട്ട് പോയി. ലോങ് വീഡിയോ ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് ഇടാത്തത്. ഫോണിൻ്റെ കംപ്ലൈൻ്റാന്ന് തോന്നും. ഞാനെപ്പം പറയുന്ന അതേ പരാതി തന്നെ ഇപ്പോഴും പറയുന്നത്. ഇത് നമ്മളൊന്ന് അപ്ലോഡ് ചെയ്ത് നോക്കുമോന്ന് കയറുമോന്ന്. ഇപ്പോൾ കുറച്ച് ആൾക്കാർ മാത്രം കൂടിയ കല്യാണമാണ്. കുറച്ച് സുഹൃത്തുക്കളും കുറച്ച് ബന്ധുക്കളും കൂടിയ ചെറിയ തോതിലുള്ള കല്യാണമായിരുന്നു.
അഴിക്കണ്ടേ? അഴിക്കറ
നമ്മളെ അരങ്ങം ശിവക്ഷേത്രത്തിൽ നിന്നായിരുന്നു കല്യാണം.
നോക്കണേ.
നികേത് കുട്ടനൊന്നും വന്നിട്ടുണ്ടായില്ല, നിവേദ് മോനുണ്ടായിരുന്നു. നികേതിന് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് ആഗസ്റ്റ് 15-നായിരുന്നു കല്യാണം. അപ്പം നികേത് SPCയിലെല്ലാം ഉള്ളത് കൊണ്ടും ക്ലാസ്സെല്ലാം പതാക ഉയർത്തലും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവന് സ്കൂളിൽ പോകേണ്ടി വന്നു. നിവേദ് ഹയർ സെക്കൻഡറി ആയതുകൊണ്ട് നിവേദ് പോയിട്ടില്ല. നിവേദിന് നിർബന്ധം ഉണ്ടായിട്ടില്ല പോകണം, പോകുന്നെങ്കിൽ പോകാം, അല്ലെങ്കിൽ കുഴപ്പമില്ല. അതുകൊണ്ട് നിവേദിനെ നമ്മൾ കല്യാണത്തിന് കൊണ്ടുപോയി.
പൊന്നു പൊന്നു ഇങ്ങനെ നോക്കുന്നു.
പിന്നെ അമ്മ അവരെല്ലാം വീട്ടിലാണ് ഉണ്ടായിരുന്നത്. കല്യാണം കഴിച്ച് കൊണ്ടുവന്ന കൂവേരിയിലേക്കാണ്. പെണ്ണിൻ്റെ വീട് തളിയിലാണ്. അപ്പം നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രമായതുകൊണ്ട് നമുക്ക് സൗകര്യമായിട്ട് പോകാൻ പറ്റി.
നമുക്കൊക്കെ അവർ ഫോട്ടോ
ഇപ്പം താലികെട്ടെല്ലാം കഴിഞ്ഞു. ആഗസ്റ്റ് 15-ന് എടുത്ത ഫോട്ടോസും കാര്യങ്ങളെല്ലാമാണ് ഇന്നാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത് നോക്കുമെന്ന് വീഡിയോ കയറുമോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട്.
അതുപോലത്തെ
നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായും കാണുക, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണം.
സന്തോഷേട്ടൊന്ന് അല്ലേ? ഇങ്ങനെ ഇങ്ങനെ നീ ഇങ്ങോട്ട് കിട്ടേ.
കുറേ ഫോട്ടോ എല്ലാം എടുത്തിട്ടുണ്ട്.
പിടിച്ചു രണ്ടിൻ്റെ അടക്കേ.
എല്ലാം പിടിച്ച് കൊടുത്ത് സെറ്റാവുന്നുണ്ട്. കുറച്ചാളെല്ലാം അങ്ങോട്ട് മാറിയിട്ടുള്ളത്. അവിടെ അമ്പലത്തിലെ മഹാഗണപതി ഹോമെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾ അങ്ങോട്ടേക്കും അത് കാണാനെല്ലാമായിട്ട് പോയിട്ടുണ്ട്. ഭയങ്കര മഴയായിരുന്നു കല്യാണത്തിൻ്റെ അന്ന്. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. ഞമ്മ വലിയ കുപ്പായെല്ലാം ഇട്ടിട്ടിട്ട് നടക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇങ്ങനെ മഴ വരുന്ന അതിൻ്റെ തലേദിവസമെല്ലാം നല്ല തെളിച്ചമായിരുന്നു. അപ്പോൾ അന്ന് നല്ലൊരു തെളിവെല്ലാം ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പിന്നെ കല്യാണപ്പെണ്ണിനെ അത്യാവശ്യം ചെറിയ രീതിയിൽ ഒരുക്കിയത് ഞാൻ തന്നെയാണ്. സാരിയെല്ലാം ഉടുപ്പിച്ചത്. സാരിയൊന്നും ഉടുത്ത കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. കൂട്ടുകാർ കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടാ. സാരി ഉടുത്തെല്ലാം വൃത്തിയായിട്ടുണ്ടോ എന്നെല്ലാം പറയണേ.
ചെക്കൻ ഡ്രൈവിംഗ് ആണ്. പിന്നെ പെണ്ണ് അംഗൻവാടി ടീച്ചറാണ്. രണ്ടാളും അത്യാവശ്യം ജോലിയുള്ള ആൾക്കാരാണ്.
ഇത് നമ്മളെല്ലാം കിട്ടിയില്ലേ?
ഒക്കെ ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വിരുന്നൊന്നും പോകാൻ സാധിച്ചില്ല. വിരുന്നെല്ലാം നടത്തണത്ര. ഇനിയിപ്പം കുറച്ച് ദിവസം പോയി കഴിഞ്ഞ് ലീവ് എടുക്കുക അവരെ ആശാവർക്കർക്ക്.